കുമ്പഡാജെ ബെളിഞ്ച എഎൽപി സ്കൂളിന്റെ മേൽക്കൂര തകർന്നു. ബലക്ഷയമാണ് കാരണമെന്നാണ് നാട്ടുകാരുടെ ആരോപണം. ഞായറാഴ്ചയായതിനാലാണ് ആളപായം ഒഴിവായത്. ഇതേ തുടർന്ന് തിങ്കളാഴ്ച സ്കൂളിന് അവധി നൽകി. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, MG Road, Kasaragod.
ഞായറാഴ്ച രാവിലെയാണ് BELINJA LP സ്കൂളിലെ ഓടുമേഞ്ഞ പഴയ കെട്ടിടത്തിന്റെ മേൽക്കൂരയും ഒപ്പം ഷീറ്റ് മേഞ്ഞുണ്ടാക്കിയ താൽക്കാലിക കെട്ടിടത്തിന്റെയും മേൽക്കൂരകൾ തകർന്നത്. അവധി ദിവസമായതിനാൽ കുട്ടികൾ മാത്രമല്ല, അധ്യാപകരോ മറ്റ് ജീവനക്കാരോ ആരും തന്നെയോ കെട്ടിടത്തിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് ആളപായം ഒഴിവായത്. മതിയായ ഉറപ്പില്ലാത്തതാണ് കെട്ടിടങ്ങളുടെ മേൽക്കൂര തകരാൻ കാരണമായതെന്നാണ് നാട്ടുകാരുടെ ആരോപണം. മാത്രമല്ല, സ്കൂളിലെ മറ്റ് പഴയ കെട്ടിടങ്ങളെല്ലാം ഇതിന് സമാനമായ രീതിയിൽ തകർച്ചയുടെ വക്കിലാണെന്നും ഇവർ പറയുന്നു. പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുന്നോടിയായുള്ള യാതൊരുവിധ അറ്റകുറ്റപ്പണികളോ ക്ഷമതാ പരിശോധനകളോ ഒന്നും തന്നെ ഇവിടെ നടന്നിട്ടില്ലെന്നുള്ള ആക്ഷേപവുമുണ്ട്. എൽകെജി മുതൽ അഞ്ചാം തരം വരെയുള്ള വിദ്യാർത്ഥികളാണ് ഇവിടെ പഠിക്കുന്നത്. 1980-ലാണ് ഈ സ്കൂളിൽ മലയാളം മീഡിയം ആരംഭിച്ചത്. ജില്ലാ പഞ്ചായത്ത് റോഡ് കയ്യേറി നിർമ്മിച്ച മതിലും അപകട ഭീഷണി ഉയർത്തുന്നുണ്ടെന്ന് പലരും ചൂണ്ടിക്കാട്ടുന്നു. മേൽക്കൂര തകരാൻ മാത്രം ശക്തമായ കാറ്റ് ഈ ഭാഗത്ത് ഈ സമയം ഉണ്ടായിരുന്നില്ലെന്നാണ് പൊതുജനങ്ങളുടെ അഭിപ്രായം. അതുകൊണ്ട് തന്നെ സ്കൂളിന്റെ സുരക്ഷാ കാര്യങ്ങളിൽ മാനേജ്മെന്റ് വരുത്തുന്ന വീഴ്ചയാണ് ഇത്തരം സംഭവങ്ങൾക്കിടയാക്കുന്നതെന്ന് ഭാഗ്യം ഒന്നുകൊണ്ട് മാത്രം അത്യാഹിതങ്ങൾ ഒഴിവായതിന്റെ ആശ്വാസത്തിലുള്ള രക്ഷിതാക്കൾ പറയുന്നു. News bureau, Uppala.